അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ മമ്മിയുടെ ഫ്രണ്ട് വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ബോൺ നഥാലെ കാണാൻ പോകുന്നില്ലേ ചോദിച്ചിട്ടോ. സത്യം പറഞ്ഞാൽ അതെന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് കാര്യം പിടികിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി, നല്ല വൈബായിരുന്നു കേട്ടോ. എൻ്റെ ഒരു അറിവിൽ ഞാനിത് എവിടെയും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് തൃശ്ശൂർ മാത്രം തന്നെയായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു കേട്ടോ. അപ്പോൾ നമ്മളൊരു 6:30 ആകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടോ. അപ്പോൾ തന്നെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഫാദേഴ്സും അതേപോലെ തന്നെ കുട്ടികളും ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ പാരൻസിനെയൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ബോൺ നഥാലെ എന്താണെന്ന് അറിയാത്തവർക്ക് ഞാനിത് പറഞ്ഞുതരാം കേട്ടോ. മിക്കവർക്കും ഇത് അറിയുന്നതായിരിക്കും, പക്ഷെ എന്നാലും എന്നെപ്പോലെ അറിയാതിരിക്കുന്നവർക്ക് ഞാനിത് പറഞ്ഞുതരാം. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരു ജില്ലയിൽ കുറേ പള്ളികളുണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ ഇടവകയിൽ നിന്നിങ്ങനെ ഗ്രൂപ്പായിട്ട് വരും. അപ്പോൾ അവർക്കിങ്ങനെ ബോർഡൊക്കെ ഉണ്ടാവും കണ്ടോ, ഇങ്ങനെ ബോർഡ് പിടിച്ച് വന്നിട്ട് അവരെ വക ഡാൻസും അങ്ങനെ, പിന്നെ ടാബ്ലോ ഉണ്ടെങ്കിൽ ടാബ്ലോ അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും എന്താ പറയുക ഫാൻസി ഡ്രസ്സിൽ അങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് ബോൺ നഥാലെ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. പിന്നെ നമ്മുടെ ഫാദർ ഇതിലുണ്ടായിരുന്നു കേട്ടോ, അജിത്തച്ഛൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയുന്നുണ്ടായിരുന്നില്ല ഫാദർ ഇതിലുള്ള കാര്യം. ഞാൻ മുന്നേ വീഡിയോസ് ഇത് എന്താണെന്ന് നോക്കണമല്ലോ നമ്മൾ പോകുന്ന ടൈമിൽ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഫാദറിനെ അതിൽ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി ഒരു കോമ്പറ്റീഷൻ പോലെയാണ്. അപ്പോൾ നമ്മുടെ ഫാദറിനെ തന്നെയാണ് ഫസ്റ്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഫാദറിൻ്റെ വക ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫാദറിൻ്റെ ടീം ഇങ്ങനെ വരുന്ന ടൈമിൽ ഫാദറിൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തായാലും ഒരു ഡാൻസ് ഷുവറായിരിക്കുമെന്ന്. അപ്പോൾ ഫാദറിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയോ, എല്ലാ കുട്ടികളും മാക്സിമം ഡ്രസ് കോഡ് സെറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഏകദേശം ഒരേപോലെയൊക്കെ ഡ്രസ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് തൃശ്ശൂർ റൗണ്ട് ഫുള്ള് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഓരോ ടീമും full team Thrissur round full ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾ തൊട്ട് ഏജ്ഡ് ആയിട്ടുള്ള അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസിങ് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സ്റ്റെപ്സൊക്കെ സെയിം ആയിരുന്നു. അപ്പോൾ ഇത് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് എല്ലാ കുട്ടികളും. എനിക്ക് തോന്നുന്നു ഒരു ഗ്രൂപ്പായിട്ട് അവർ സ്റ്റെപ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ പ്ലാൻ ചെയ്താൽ തോന്നുന്നുണ്ട്. നമ്മളിങ്ങനെ നോക്കുമല്ലോ കളിക്കുന്ന ടൈമിൽ. അപ്പോൾ എല്ലാവരും ഒരൊറ്റ സ്റ്റെപ്പ് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇവരൊക്കെ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ഡാൻസാണ്. ഓരോരോ സ്ഥലത്തെത്തിയാലും ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ഇങ്ങനെ റൗണ്ട് ഫുള്ള് നടക്കുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അപ്പോൾ രാവിലെ ഇങ്ങനെ ജോഗിങ്ങിന് പോകുന്ന ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും അത്ര എളുപ്പമുള്ള കാര്യമല്ല റൗണ്ട് ഫുള്ള് ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് പാവം തോന്നി കേട്ടോ. പിന്നെ അവർക്കിങ്ങനെ വെള്ളവും ബിസ്ക്കറ്റ്സും ഒക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. ക്രൗഡായാലും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ടാബ്ലോ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി പുലിക്കളിക്ക് മാത്രമേ ടാബ്ലോ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിനും ടാബ്ലോ ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ തൃശ്ശൂർ ഫുള്ള്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, അന്ന് തിരുവാതിരയായിരുന്നു കേട്ടോ. അന്ന് മീൻസ് ഇന്നലെ തിരുവാതിരയാണ്. അപ്പോൾ വടക്കുന്നാഥൻ ടെമ്പിളിലേക്ക് കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടികൾ മാത്രം കടത്തി വിടുന്നുണ്ടായിരുന്നു, ബാക്കിയൊന്നും കടത്തി വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബസ്സായാലും ഹെവി ആയിട്ടുള്ള വെഹിക്കിൾസ് ഒന്നും അവിടേക്ക് അലൗഡഡ് ആയിരുന്നില്ല. വൈകിട്ട് തൊട്ടേ അലൗഡഡ് ആയിരുന്നില്ല കേട്ടോ.
പിന്നെ കുറേ വെറൈറ്റി സോങ്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടികൾ, ചില വണ്ടികൾ മാത്രം വരുമ്പോൾ കുട്ടികൾ അങ്ങോട്ട് സൈഡിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കണ്ടില്ലേ അതേപോലെ. അതെന്താണെന്ന് വെച്ചാൽ വടക്കുന്നാഥനിലേക്ക് വരുന്ന വെഹിക്കിൾസ് ആണ് മെയിൻലി അവിടെ തന്നെയാണ്. അവിടെയും പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഏജ്ഡ് ആയിട്ടുള്ള ചേച്ചിമാരുടെ അതേപോലെ തന്നെ അമ്മമാരുടെയൊക്കെ തിരുവാതിരക്കളി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ദൂരെയുള്ള ആൾക്കാരായിരിക്കും ചിലപ്പോൾ അമ്പലത്തേക്ക് വരുന്നുണ്ടാവുക, അറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്തുള്ള ആൾക്കാർക്ക് അറിയായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ചില ആൾക്കാർ തൊഴാൻ വേണ്ടി വരുമ്പോൾ എന്താ പറയുക, അവർക്കറിയില്ലല്ലോ ഇങ്ങനെ നടക്കുന്ന കാര്യം. അപ്പോൾ വണ്ടികളൊക്കെ കടത്തിവിടുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ പോലീസ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വണ്ടികൾ വരുന്നുണ്ടെങ്കിലും അവിടെ ഫുൾ പോലീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് സേഫായിരുന്നു കേട്ടോ. വണ്ടികളൊന്നും പോകുന്നില്ല എന്നല്ല, പോകുന്നുണ്ട്. ആംബുലൻസ് വന്നിരുന്നു. അത്രയും ഏർജൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നുണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ വടക്കുന്നാഥൻ ഞാൻ പറഞ്ഞില്ലേ, വടക്കുന്നാഥൻ ടെമ്പിളിലേക്ക് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അവരെ മാത്രം അങ്ങനെ കടത്തി വിടുന്നുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ റൗണ്ട് ഫുള്ള് വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ഓൾറെഡി വണ്ടികൾ കടത്തി വിടില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് വേറെ എക്സ്ട്രാ വേറെ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ എന്താ സ്കൂട്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നടക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ട ടാബ്ലോ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കുറച്ച് നേരം കണ്ടുള്ളൂ കേട്ടോ. എന്തായാലും എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ കണ്ട ടാബ്ലോ ഞാൻ കാണിച്ചു തരാം. വേറെയും കുറേ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കുറച്ച് കണ്ടപ്പോഴേക്കും നമ്മൾ നേരെ വടക്കുന്നാഥൻ്റെ അവിടേക്ക് പോയി. അവിടെ എന്താ നടക്കണേന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഇതൊരു ടാബ്ലോ ഞാൻ കണ്ടിരുന്നു, അതെനിക്ക് നല്ല ഇഷ്ടമായി. ഒരു വെറൈറ്റി ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിലതിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാലേ ഇങ്ങനെ എന്താ പറയുക, അത് മേക്ക് ചെയ്തിട്ടുള്ളതാണ് ചിലതൊക്കെ. പിന്നെ ചിലതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഹ്യൂമൻസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാച്ചു പോലെ ഇങ്ങനെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഈ 3 ടാബ്ലോ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാം അടിപൊളിയാണ്, നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഒന്നും കൂടി എനിക്ക് സ്റ്റാർ ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് സ്റ്റാർ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സ്റ്റാറാണ്. ബാക്കി രണ്ടും ഇഷ്ടമായില്ലെന്നല്ല, നല്ല ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടി സിമ്പിളായി തോന്നിയത് ഇതാട്ടോ. മൂന്നല്ല കേട്ടോ, ടോട്ടൽ 4 ടാബ്ലോ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ക്ലിപ്പ് എടുത്ത് നോക്കിയപ്പോഴാണ് ഇതും കൂടി കണ്ട്. ഇതും എനിക്കിഷ്ടമായി, എല്ലാം എനിക്കിഷ്ടമായി. പക്ഷേ സ്റ്റാറിന് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇനി കാണിക്കുന്നില്ല, നിങ്ങൾക്ക് എന്തായാലും കണ്ടാൽ ബോറടിക്കും. ഞാൻ ഇനിയും കുറേ ക്ലിപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കാണിക്കുന്നില്ല. ഇത് മാത്രമാണ് മെയിനായിട്ട് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് റോഡൊക്കെ ക്രോസ് ചെയ്ത് വടക്കുന്നാഥൻ്റെ അവിടേക്ക് വന്നു. അവിടെ ഫുള്ള് ലൈറ്റ്സൊക്കെ വെച്ച് ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റേജ് ഉണ്ടായപ്പോൾ അവിടെ എന്താ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. സത്യം പറഞ്ഞാൽ തിരുവാതിര മഹോത്സവമാണെന്ന് അന്ന് നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സ്റ്റേജും പിന്നെ ഇങ്ങനെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ മനസ്സിലായി. പിന്നെ കുറേ ചേച്ചിമാരിങ്ങനെ എന്താ പറയുക, എന്താണ് സെറ്റ് മുണ്ട സെറ്റ് സാരിയാ, ആ സെറ്റ് മുണ്ട് എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടെന്ന്. അപ്പം അങ്ങനെ പോയപ്പോഴാണ് മനസ്സിലായി, ആ ഇന്ന് തിരുവാതിരയാണല്ലേ എന്ന് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അതൊക്കെ കണ്ടു. കുറേ നേരം ഒന്നും കണ്ടില്ല, കുറച്ച് നേരം കണ്ടു.
പിന്നെ അവിടെ കുറേ ഓഡിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. വടക്കുന്നാഥനിൽ കളിക്കുമ്പോൾ ഞാനൊരു പ്രാവശ്യം കളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സൗണ്ട് സിസ്റ്റമാണ്. നല്ല സൗണ്ടായിരിക്കും കേട്ടോ അവിടെ സോങ് പ്ലേ ചെയ്യുമ്പോൾ. എനിക്ക് ആ ഒരു കാര്യം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്റ്റേജായാലും നല്ല സ്റ്റേജാണ് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ശിവരാത്രിക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. രാവിലെയാണ് കേട്ടോ കളിച്ച്. പക്ഷേ ഇനി എനിക്ക് അവിടെ ചെയ്യുമ്പോൾ രാത്രി ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. കാരണം രാവിലെ ഓഡിയൻസ് ആക്ച്വലി കുറവാണ്. ഞാൻ അന്ന് ചെയ്തപ്പോൾ, ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അന്ന് ചെയ്തപ്പോൾ ഓഡിയൻസ് കുറവായിരുന്നു. പക്ഷേ നൈറ്റ് അങ്ങനെയല്ല, അന്ന് തന്നെ നമ്മൾ നൈറ്റും വന്നിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റ് വന്നപ്പോൾ കുറേ ഓഡിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെർഫോം ചെയ്യാനായാലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാ ഇനി ചെയ്യാൻ ഭാഗ്യമുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്ക് നൈറ്റ് ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. ഞാൻ മമ്മിയോട് ഇവിടെ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, നൈറ്റ് ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ കുറേ ഓഡിയൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ പറയാതിരിക്കാൻ വയ്യ, ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്. പ്രത്യേകിച്ചും നൈറ്റ് വരണം. ഫോണിലത് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നൈറ്റ് വന്നാൽ വടക്കുന്നാഥൻ്റെ ശരിക്കുമുള്ള ഭംഗി അറിയാൻ പറ്റും കേട്ടോ. നല്ല രസമാണ്. ഇതാ കണ്ടില്ലേ, ടൗൺ ഫുൾ ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഫുൾ ക്രൗഡാണ്. എന്തായാലും നല്ല രസമായിരുന്നു, നല്ല വൈബ് കിട്ടി. നൈറ്റ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഫെസ്റ്റിവൽ നടക്കില്ലേ, അതായത് ഇപ്പോൾ എന്താ പറയുക, ഇപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഫങ്ഷനൊക്കെ നടക്കുമ്പോൾ നൈറ്റ് വരണം. അപ്പോൾ കുറേ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് അതേപോലെ തന്നെ ചിരാതൊക്കെ വെച്ചിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും എന്താ പറയുക, ഫെസ്റ്റിവൽ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ അങ്ങോട്ട് പോയാൽ അതിൻ്റെ ശരിക്കുള്ള ഭംഗി നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വടക്കുന്നാഥൻ്റെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അത് പിന്നെ പറയണ്ടല്ലോ, പുറത്ത് പോകുമ്പോൾ എന്തായാലും കുറച്ച് വിശപ്പ് ഇത്തിരി കൂടുതലാണ്. അത് മമ്മി പറയുന്ന ഡയലോഗാണ് കേട്ടോ. അപ്പോൾ എന്താ പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ ഭാരതിലേക്ക് തന്നെ പോയി. ഞാൻ ആക്ച്വലി മമ്മിയടുത്ത് പറഞ്ഞത്, മമ്മി എനിക്ക് ഒരു ഉഴുന്നുവടയും ഒരു ചായയും മാത്രം മതി എന്നാട്ടോ പറഞ്ഞത്. പക്ഷേ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് ബട്ടർ നാനില്ലേ അതും പിന്നെ മഷ്റൂം മസാല അങ്ങനെയൊക്കെ കഴിച്ചു. അപ്പം മമ്മിക്ക് ഓൾറെഡി അറിയായിരുന്നു ഞാൻ എന്തെങ്കിലും പറയുമെന്ന്. സിമ്പിളായിട്ടുള്ളൊന്നും പറയില്ല എന്ന് മമ്മിക്ക് അറിയാം. ഞാൻ അല്ലെങ്കിൽ മമ്മിയടുത്ത് എന്താ പറയുന്നറിയാം, മമ്മി എനിക്ക് ചായ ഉഴുന്നുവടയും കഴിക്കാൻ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാവും മമ്മീനെ കൊണ്ടുപോകുക. പക്ഷെ അവിടെ പോയിട്ട് ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആവും കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർ it's me DANCE WITH ASIN signing off. Good bye. ഉമ്മ.